എൻ്റെ തല എൻ്റെ ഫിഗർ എന്ന ടൈപ്പ് ഒരു സരോജ് കുമാർ സ്റ്റൈൽ ഒരു ഗെയിമാണ് നമ്മുടെ അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ biggboss malayalam Season7 ഒരു സരോജ് കുമാറായിട്ട് പലപ്പോഴും ഇദ്ദേഹം മാറാൻ ശ്രമിക്കാറുണ്ട്. എന്നുവെച്ചാൽ ഞാൻ എപ്പോഴും പറഞ്ഞ ക്യാമറ ഇഷ്യൂ ഒക്കെ നെവിനുമായിട്ട് ഉണ്ടാക്കിയത് ആ ഒരു സാഹചര്യത്തിലാണ്. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഡൈനിങ് ഏരിയയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് ആസ് യൂഷ്വൽ മലയാളം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അവിടെ മലയാളം പഠിപ്പിക്കാനാണല്ലോ കയറി പോയിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ മലയാളം അറിയാവോ? അതായത് ബ്രേക്ക്ഫാസ്റ്റിന്റെ മലയാളം, അപ്പൊ അവർ പറയുന്നിട്ട് പ്രഭാത ഭക്ഷണം അല്ല. അപ്പൊ പിന്നെ എന്താണെന്ന് അറിയോ? ഞാൻ പറഞ്ഞുതരാം, പ്രാതൽ. അപ്പൊ നമ്മൾ ഇങ്ങനെ ദിവസം രണ്ടും മൂന്നും മലയാളം വാക്കുകളൊക്കെ വെച്ച് പഠിക്കണം. സംഭവം നല്ലതാണ് കേട്ടാ, വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ആവാം ബിഗ് ബോസിനകത്ത്. പക്ഷെ അതിനകത്ത് വേറെ ഉദ്ദേശമുണ്ടെങ്കിലാണല്ലോ കുഴപ്പം. അപ്പൊ ഇതിനകത്ത് അനീഷ് ഇത് പറഞ്ഞു കൊടുക്കുന്നത് അനീഷിന്റെ ഒരു ഗെയിമാണ്, സുപ്രഭാതം ബിഗ് ബോസ്. അനീഷ് റിയൽ ലൈഫിൽ ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പും ഇനി ഇറങ്ങിക്കഴിഞ്ഞാലും ജീവിതത്തിൽ ആരെ കണ്ടാലും സുപ്രഭാതം എന്നേ പറയുള്ളൂ? അതോ ഇംഗ്ലീഷിൽ ഗുഡ് മോർണിംഗ് ഒന്നും പറയത്തില്ലേ? നമ്മളിത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണെന്ന് മനസ്സിലാവുന്നതിന്റെ കുഴപ്പമാണ്. മനസ്സിലായോ? ഇത് ചിലർക്കിത് അയ്യോ ഇങ്ങനല്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ തോന്നാം. എനിക്കിത് മനസ്സിലാവുന്നു, ഇദ്ദേഹം ചെയ്യുന്നത് മനഃപൂർവ്വം കണ്ടന്റിന് വേണ്ടി ഇത് വൈറലാവാൻ ചെയ്യുന്നതാണ്. അത്രമേൽ എന്ന് പറയുന്ന പോലെ സുപ്രഭാതം എന്ന് പറയുമ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഇദ്ദേഹം സുപ്രഭാതം എന്ന് പറയുമ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കും. രണ്ടാമത് പ്രാതൽ എന്ന് പറയുന്നു. അതുപോലെ രാത്രി കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ഡിന്നറിന് എന്താണ് പറയുന്നതെന്ന് അറിയാവോ? ഡിന്നറിന് നമ്മൾ അത്താഴം, അത്താഴം എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആരോ അവിടെ ഇരുന്ന് പറയുന്നുണ്ടേ. അപ്പൊ ഇതിനിടയിൽ നെവിൻ ചോദിച്ചു, സ്വിച്ചിന്റെ മലയാളം എന്താണെന്ന് അറിയാമോ? ഈ സ്വിച്ചിന്റെ മലയാളം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചത് അനീഷിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നെവിൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ അനീഷിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അനീഷിന് അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉള്ള മനുഷ്യനാണ്, പുള്ളിക്ക് അറിയാം, ബട്ട് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ആദ്യം അനീഷ് പറഞ്ഞു സ്വിച്ചിന് അങ്ങനെ മലയാളം വാക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നെവിൻ പറഞ്ഞു വൈദ്യുത ആഗമന നിർഗമന നിയന്ത്രിത യന്ത്രം, അങ്ങനെ എങ്ങാണ്ടൊരു വാക്ക് നെവിൻ പറയുന്നുണ്ട്. ഇദ്ദേഹം പിന്നീട് കൂടെ കൂടെ അത് പറയുന്നുണ്ട്. അതവിടെ കഴിഞ്ഞു. അതൊരു ഫണ്ണായിട്ട്, ഫണ്ണല്ല, അതും ഒരു അറിവാണ്. എനിക്കും ഇത് പണ്ടെങ്ങാണ്ട് കേട്ടൊരു ഓർമ്മയേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഡെയിലി ആ വൈദ്യുത മറ്റേ ആഗമന നിർഗമന യന്ത്രം ഓണാക്കുമെന്നൊന്നും നമ്മൾ പറയാറില്ലല്ലോ, നമ്മൾ സ്വിച്ച് ഇടുന്നേ പറയുള്ളൂ. അപ്പൊ ചില വാക്കുകളൊക്കെ അങ്ങനെയാണ്. നമുക്ക് മലയാളം എപ്പോഴും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാറില്ല. മലയാള ഭാഷയിൽ തന്നെ സംസ്കൃതമുണ്ട്, തമിഴുണ്ട്, ഇംഗ്ലീഷുണ്ട്, അതുപോലെ യൂറോപ്യൻ ഭാഷകളിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളുണ്ട്, ചൈനീസ് ഭാഷകളുടെ സ്വാധീനമുണ്ട്. അപ്പൊ നമ്മൾ ഈ പറയുന്ന മലയാളത്തിൽ തന്നെ മറ്റു ഭാഷകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഒരു ഭാഷയും പ്യുവർ ആണെന്ന് 100% പറയാൻ പറ്റില്ല. അപൂർവം ഭാഷകൾ മാത്രമേ പ്യുവർ എന്ന് പറയാൻ പറ്റൂ. ഈവൻ തമിഴിൽ ഒരുപാട് സംസ്കൃത വാക്കുകൾ കടന്നുകൂടിയിട്ടുണ്ട്, സംസ്കൃതത്തിൽ തമിഴ് വാക്കുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമാണ്, എല്ലാ കാലത്തും ഇതൊക്കെ ഭാഷകളിൽ ഇങ്ങനെയൊക്കെയുള്ള കടന്നു വരവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ അത് അദ്ദേഹം ഒരു അറിവ് തന്നെയാണ് അവിടെ നെവിനും പറഞ്ഞത്.
അത് പക്ഷെ നമ്മുടെ അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അനീഷ് ഇത് സംഭവത്തിന് ശേഷം പിന്നീട് ടാസ്ക് ഒക്കെ വരുന്നുണ്ടായിരുന്നു. ടാസ്ക് ഒക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് അനീഷ് പോയിട്ട് പറയാണ്, എൻ്റെ സ്പേസ് എടുക്കരുത്, അതായത് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നെവിൻ കയറരുത്, അതായത് അതിനെ കോമഡി ആക്കരുത്, തമാശ ആക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാമൊക്കെയോ പോയെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവിടെ ഒരു വഴക്ക് നടന്നു. ആക്ച്വലി നെവിൻ അതൊരു ഫണ്ണായിട്ടല്ല പറഞ്ഞത്, അതും ഒരു അറിവാണ്. സ്വിച്ചിന്റെ മലയാളം നമ്മൾ പെട്ടെന്ന് എപ്പോഴും ഉപയോഗിക്കാത്ത ഒരു കാര്യമാണല്ലോ, അപ്പൊ അതൊരു വലിയ അറിവ് തന്നെയാണ്. അത് അനീഷിന്റെ ഉദ്ദേശം അറിവ് പകർന്നു കൊടുക്കുകയാണെന്നുള്ളതാണെങ്കിൽ നെവിൻ പറഞ്ഞതിനെയും ഒരു അറിവായിട്ട് സ്വീകരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അതിൽ പ്രൊവോക്ക് ആവേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അനീഷ് ഇതെല്ലാം ചെയ്യുന്നത് സ്ക്രീൻ സ്പേസിനും ക്യാമറ സ്പേസിനും ഗെയിമിനും വേണ്ടിയിട്ടാണ്. അനീഷിന് അറിയാം എന്തൊക്കെ ഔട്ട് പോകും, അനീഷിന് കൃത്യമായിട്ട് അറിയാം ഏതൊക്കെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് നോക്കിയാണ് മൂപ്പർ ഓരോന്ന് പറയുന്നത്, അത് വ്യക്തമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.